Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോൺഗ്രസ് പള്ളുരുത്തി സെൻട്രൽ മണ്ഡലത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷീജ പടിപ്പുരക്കലിന്റെ അധ്യക്ഷതയിൽ പള്ളുരുത്തി സെൻട്രൽ മണ്ഡലത്തിലെ S S L C, plus two ഉന്നത വിദ്യാഭ്യാസത്തിൽ വിജയം വരിച്ചവർക്ക് സ്നേഹാദരവ് സംഘടിപ്പിച്ചു. ഇതോടൊപ്പം നൂറ് വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും നടത്തി. കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയാണ്. എല്ലാവർക്കും ഒരു പ്രോത്സാഹനം. കാണുന്ന കുട്ടികൾക്കും ഇത് വാങ്ങിക്കാൻ വരുന്ന മാതാപിതാക്കൾക്കും കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പിന്നിൽ ആ, ഇത് സംഘടിപ്പിക്കാൻ നടക്കുന്ന സഹപ്രവർത്തകർ, അതൊക്കെ ഒരു വലിയ ആ, പ്രചോദനമായി ഇതെല്ലാം മാറട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ആ, ഈ ജയിച്ചു വന്നിട്ടുള്ള അവാർഡിന് അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളെ അവർക്ക് നാളുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ
വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സി വി നിർവഹിച്ചു. പുസ്തക വിതരണം K P C C secretary Thampi Subramaniam നിർവഹിച്ചു. പ്രവർത്തകരും സുഹൃത്തുക്കളും മുഹമ്മദ് ഷിയാസിനും ഷീജ പടിപ്പുരക്കലിനും സ്നേഹാദരവ് നൽകി. N R Sreekumar, N P Muraleedharan, Joseph Antony, V F Ernest, Miswar Narendran, A J Santhosh, Madhu Varmayil, K S Shane Francis, A J James, Shameer Ansar, Hashim Hanif, V K Biju, Noushad, Abu Thahir, Kabeer, Abubakar, Zakir, Dineshan, Ashraf, Latheef, Kumari Amina എന്നിവർ പങ്കെടുത്തു. അൻവർ നന്ദി പറഞ്ഞു.
വിഭ്രാന്തിയാണ് ഇപ്പോ. കാമിനിപ്പോ വിഭ്രാന്തിയാണ്. ഞാനിവിടെ കാമിനെ ഒരു സ്ത്രീയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. കാമിനിപ്പോ വിഭ്രാന്തിയാണ്. അപ്പോ അൻപോടെ നിന്നവൾ ചിത്തത്തിൽ വിഭ്രാന്തിയാലെന്നും ഹൃത്തടമൊരുക്കുന്നു ക്ലേശം.
News bureau, Palluruthy.